നമ്മുടെ പ്രിയങ്കരനായ MLA advocate G Stephen അവർ, ബഹുമാന്യയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ്, ബഹുമാന്യനായ ശ്രീ വി ജോയ് MLA, വേദിയിലുള്ള മറ്റ് ബഹുമാന്യരായ ജനപ്രതിനിധികളെ, സദസ്സിലെ ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, നവകേരള സദസ്സ് നാളെ സായാഹ്നത്തോടുകൂടി അനന്തപുരിയിൽ സമാപിക്കും. ഇന്ന് നവകേരള സദസ്സ് ആദ്യത്തെ യോഗം സമാരംഭിക്കുന്നത് ചരിത്രപ്രസിദ്ധമായ അരുവിക്കരയിൽ. ഈ അരുവിക്കര ലോകചരിത്രത്തിൽ ശ്രദ്ധേയമായ സ്ഥാനമുള്ളൊരു സ്ഥലമാണ്. ബ്രിട്ടീഷ് ലൈബ്രറിയിൽ പുസ്തകങ്ങൾ പരിശോധിക്കുന്ന ഒരാൾക്ക് കേരളത്തിന്റെ നവോത്ഥാന ചരിത്രവുമായി ബന്ധപ്പെട്ട അധ്യായമെടുക്കുമ്പോൾ ആ നവോത്ഥാന മൂല്യങ്ങൾക്കാദ്യമായി തിരികൊളുത്തി ഒരു സാമൂഹ്യ വിപ്ലവത്തിലേക്ക് തുടക്കം കുറിച്ച ഏറ്റവും വലിയ ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിച്ച അനുഗ്രഹീതമായൊരു പ്രദേശമാണ് ഈ അരുവിക്കര. എന്താണെന്ന് ഞാൻ പറയാൻ നിങ്ങൾക്കെല്ലാം അറിയാം. 1888-ൽ ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്തെ അരുവിയിൽ മുങ്ങി അദ്ദേഹം സമാഹരിച്ചൊരു ശില അരുവിപ്പുറത്തൊരു പ്രതിഷ്ഠ നടത്തി, ശിവപ്രതിഷ്ഠ. ആ പ്രതിഷ്ഠ എല്ലാവർക്കും അറിയാമെന്നതുപോലെ നടത്തിയതിനു ശേഷം അദ്ദേഹം അതിന്റെ അടിയിൽ എഴുതി, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. എത്ര മനോഹരമാണ് ആ ഈരടികൾ, ആ കവിത. ആ കവിതയുടെ അടിയിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവരും സോദരത്തേന വാഴുന്ന ഈഴവാസ്ഥാനമാണിതെന്ന് എഴുതിയാലും ആ കവിതയ്ക്ക് സന്ധിയോ സമാസമോ ഒന്നും തെറ്റില്ല. പക്ഷേ ഗുരു എത്ര ദീർഘവീക്ഷണത്തിലാണ് മാതൃക ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ പ്രതിഷ്ഠ നടന്നതോടുകൂടി ഒരു വിഭാഗം ആളുകൾ ഗുരുവിനെ എതിർത്തു. പുൽച്ചൂലു പോലാ മുടി കെട്ടുതുള്ളിച്ച് ഗർജിച്ചു നാട്ടു പ്രമാണിമാർ. എന്താ ചോദിച്ചേ? ഇങ്ങനെ ഒരു പ്രതിഷ്ഠ നടത്താൻ ഗുരുവിനെന്തവകാശം? ഗുരുവിന്റെ മറുപടി, നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത്.
നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരേട് സാമൂഹ്യ വിപ്ലവത്തിന് തിരികൊളുത്തിക്കൊണ്ട് അരുവിപ്പുറത്തുനിന്ന് സമാരംഭിക്കുകയാണ്. അരുവിപ്പുറത്തിന് അതുകൊണ്ട് തന്നെ കാലവും ചരിത്രമുള്ള ഒരു കാലം. ഈ അരുവിപ്പുറം എന്നും ചരിത്ര ഏടുകളിലെ തിളങ്ങുന്ന അധ്യായമായി നമ്മുടെ കേരളത്തിന്റെ ഭൂപടത്തിൽ, രാജ്യത്തിന്റെ ഭൂപടത്തിൽ, ലോകത്തിന്റെ ഭൂപടത്തിൽ നിലകൊള്ളും എന്ന് നമുക്ക് അഭിമാനിക്കാം. അരുവിക്കരക്കാർ ഭാഗ്യവാന്മാരാണ്. നമുക്കേറെ അഭിമാനിക്കാൻ വക നൽകുന്ന സംഭവം, ആ അരുവിക്കരയിൽ സംസ്ഥാന ഗവൺമെന്റ് ആ പ്രതിഷ്ഠയുടെ സ്മാരകമായി ഒരു സാംസ്കാരിക നിലയം ഇതാ നമ്മുടെ അഡ്വക്കേറ്റ് ജി സ്റ്റീഫന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെ ചേർന്ന പ്രഭാത യോഗത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് എത്രയും വേഗം പൂർത്തീകരിക്കുമെന്ന് അരുവിക്കരക്കാർ ഉറപ്പു നൽകിയിരിക്കുന്ന സന്തോഷ വാർത്തയും അറിയിക്കുകയാണ്. ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് നമ്മൾ നടന്നു കയറും. എത്രയോ മുമ്പ് തന്നെ കയറിയിരിക്കുന്നു. അതുകൊണ്ട് അരുവിപ്പുറത്തെ ഈ യോഗത്തിന് എത്തിച്ചേരുമ്പോൾ ഏറെ അഭിമാനത്തോടെ ആഹ്ലാദത്തോടെ ഞങ്ങൾ എത്തിപ്പറയട്ടെ, വർക്കലയിൽ നിന്നാണ് ഈ ജില്ലയിലെ യഥാർത്ഥത്തിൽ നവകേരള സദസ്സിന് തുടക്കം കുറിച്ചത്. അഡ്വക്കേറ്റ് വി ജോയി MLAയുടെ നേതൃത്വത്തിൽ വലിയ സ്വീകരണങ്ങൾ അറേഞ്ച് ചെയ്യുമ്പോൾ ആബാലവൃദ്ധം ജനങ്ങൾ ആവേശഭരിതരായി അങ്ങോട്ടൊഴുകിയെത്തുന്ന രംഗം ഞങ്ങൾ കണ്ടു. അങ്ങനെ മഹാസമാധിയിൽ നിന്ന്, ശിവഗിരിയിൽ നിന്ന് ആരംഭിച്ച ഈ ജില്ലയിലെ പ്രയാണം അരുവിക്കരയിലെത്തുമ്പോൾ അതിന് മറ്റൊരു പ്രാധാന്യം നൽകുന്നു. ആ ഗുരുവിന്റെ ദർശനങ്ങൾ, സന്ദേശങ്ങൾ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. എന്തിനേറെ ഈ വർഷത്തിനൊരു പ്രാധാന്യമുണ്ട്. ലോകത്താദ്യമായി സർവമത സമ്മേളനം വിളിച്ചുചേർത്ത് ആലുവ അദ്വൈതാശ്രമത്തിൽ ഗുരു പ്രഖ്യാപിച്ച കാര്യം വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയുള്ളതാണ് ഈ സമ്മേളനം. നവകേരള സദസ്സ് ഉയർത്തുന്ന സന്ദേശവും ഈ രംഗത്ത് ഞങ്ങൾ പറയട്ടെ അഭിമാനത്തോടെ, ഗുരു ഉയർത്തിപ്പിടിച്ച ആ സർവമത സമ്മേളനത്തിന്റെ സന്ദേശം മതനിരപേക്ഷതയാണ് ഈ മുഖമുദ്ര ഈ മുന്നണി ഗവൺമെന്റിൻ്റെത്. കഴിഞ്ഞ 7 വർഷക്കാലമായി കേരളത്തിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാവാതിരുന്നത് എന്തുകൊണ്ട്? അരുവിക്കര ഈ ഉൾക്കൊള്ളുന്ന പ്രദേശം എല്ലാവർക്കും അറിയാം. ഈ പ്രദേശത്തെ സംബന്ധിച്ചോളം അതിന്റെ വികസനത്തിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ ബഹുമാന്യനായ MLA മുൻകൈയെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ.
ഈ പ്രവർത്തനങ്ങൾ വലിയ രൂപത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ റോഡുകളും വിവിധ തടാകങ്ങളിലെ വലിയ രൂപത്തിലുള്ള ടൂറിസം പ്രോജക്റ്റുകളും ഉൾപ്പെടെ നടപ്പാക്കിക്കൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് വരുന്നത്. ഇനിയും അദ്ദേഹം നിരവധി പ്രോജക്റ്റുകൾ സമർപ്പിച്ചിരിക്കുന്നു. അതിനെല്ലാം ഗവൺമെന്റ് നല്ല പരിഗണന കൊടുക്കും എന്ന രൂപത്തിൽ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് അരുവിക്കരയെ സംബന്ധിച്ചിടത്തോളം ഈ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാ അർത്ഥത്തിലും നെയ്യാറ്റിൻകരയിലെയും അതേപോലെ തന്നെ ഈ അരുവിക്കരയിലെയും പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പല പദ്ധതികൾക്കും രൂപവും ഭാവവും നൽകി മുന്നോട്ട് വരുന്നു. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ച് മുന്നോട്ട് പോകുന്നു. ഞാൻ സൂചിപ്പിച്ചു വന്ന മറ്റൊരു കാര്യം, പ്രധാനമായും നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം നാളകളിൽ ഏതെല്ലാം അർത്ഥത്തിലാണ് നവകേരളത്തിന്റെ മുമ്പിൽ ഉയർന്നു വരേണ്ടത്. ഇന്നലെ വരെ കിടപ്പാടമില്ലാത്തവരിന്ന് ഇന്ന് കിടപ്പാടമുണ്ടാവണം. ഇന്നലെ വരെ വിദ്യാഭ്യാസമില്ലാതിരുന്നവന് വിദ്യാഭ്യാസമുണ്ടാവണം. ഇന്നലെ വരെ അന്നം ലഭിക്കാത്തവന് അന്നം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവണം. ഇന്നലെ വരെ ഏതെങ്കിലും തരത്തിൽ സാമൂഹ്യമായി പിന്നോക്കാവസ്ഥയിൽ നിന്നിരുന്നവർക്ക് മുന്നോക്കം വരാൻ കഴിയണം. ഈ നിലയിലുള്ള മുന്നേറ്റത്തിനാണ് നവകേരളം എന്ന് നമ്മൾ ആശയം കൊടുക്കുന്നത്. ഇപ്പൊ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, നമ്മുടെ സംസ്ഥാനത്ത് ഏതാണ്ട് ഒരു കാലഘട്ടത്തിൽ പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിനിടമില്ല എന്ന രൂപത്തിൽ പാടിയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് ഈ കേരളം മുന്നോട്ട് വന്ന് യഥാർത്ഥത്തിൽ വലിയ രൂപത്തിൽ നമുക്ക് പുരോഗതി കൈവരിച്ചിരിക്കുന്നു. ഇന്ന് ഭവന നിർമ്മാണ രംഗത്ത് 4 ലക്ഷത്തിൽ പരം വീടുകൾ കയറിക്കിടക്കാൻ കിടപ്പാടമില്ലാത്തവനുണ്ടാക്കിയ ഒരു സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഇന്ത്യ രാജ്യത്ത് അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് ഈ കേരളമാണ് എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ ഉത്തരം നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യം. പെൻഷൻ നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ UDF government കാലഘട്ടത്തിൽ 18 മാസത്തെ കുടിശ്ശികയിട്ട് പോയിരുന്ന ഒരു സന്ദർഭമുണ്ട്. ആ 18 മാസത്തെ കുടിശ്ശികയിട്ട് പോയിരുന്ന സന്ദർഭത്തിൽ നിന്ന് പുതിയ ഗവൺമെന്റ് വന്നു, നമ്മുടെ 600 രൂപ വർദ്ധിപ്പിച്ചു, 1600 രൂപയിലേക്ക് എത്തി. ഇപ്പൊ ഇതാ അവസാനമായി നമ്മുടെ ധനകാര്യമന്ത്രി ക്രിസ്മസിന് മുമ്പായി ഒരു തവണ കൂടി പെൻഷൻ കൊടുക്കുന്ന രൂപത്തിലേക്കുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. 1600 രൂപ പ്രകാരം പെൻഷൻ കിട്ടുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം 64 ലക്ഷം പേർക്ക് ഏത് സംസ്ഥാനമെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരവേ ഉള്ളൂ, അത് കേരളമാണ്. വേറെ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തുണ്ട് ഇത്രയധികം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനം? ഈ കാര്യത്തിൽ നമ്മുടെ ഗവൺമെന്റ് എടുക്കുന്ന ഇച്ഛാശക്തിയാണ് സമയബന്ധിതമായി അത് കൊടുക്കാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ഏറ്റവും ആദ്യമായി ഞങ്ങൾ ക്യാബിനറ്റ് കൂടുമ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ ക്യാബിനറ്റ് യോഗത്തിൽ വന്ന സുപ്രധാനമായ ഒരു കാര്യം നാം തിരിച്ചറിയേണ്ടത് മറ്റൊന്നുമല്ല, നമ്മുടെ സംസ്ഥാനത്ത് അതിദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമാക്കി സംസ്ഥാനത്തെ മാറ്റണം എന്ന് മുഖ്യമന്ത്രി ആദ്യത്തെ ക്യാബിനറ്റ് യോഗത്തിൽ നിർദ്ദേശിച്ചു. നീതി ആയോഗ് അതിന്റെ കണക്ക് പ്രസിദ്ധീകരിച്ചു. ആ കണക്ക് പ്രസിദ്ധീകരിച്ചപ്പോ ഏതാണ്ട് ഉത്തർപ്രദേശിൽ 100 പേരെടുത്താൽ 38 പേർ അതിദാരിദ്ര്യത്തിൽ, ബീഹാറിൽ 40 പേർ അതിദാരിദ്ര്യത്തിൽ, മധ്യപ്രദേശിൽ 32 പേർ അതിദാരിദ്ര്യത്തിൽ, കേരളത്തിൽ 0.73 മാത്രമാണുള്ളത്, 66,006 കുടുംബങ്ങൾ. ഇപ്പോൾ ഇതാ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു, അടുത്ത 2024 കേരളീയം എത്തുമ്പോഴേക്ക് അല്ലെങ്കിൽ നവംബർ 1 എത്തുമ്പോഴേക്ക് നമ്മുടെ സംസ്ഥാനത്ത് അതിദാരിദ്ര്യമില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്ന രൂപത്തിലേക്ക് കേരളം വരാൻ പോകുന്നു എന്ന അഭിമാനകരമായ സാഹചര്യം ചൂണ്ടിക്കാണിക്കുകയാണ്. നമ്മൾ ഈ നാട്ടിലെ റോഡും തോടും പാലവും കലുങ്കും മാത്രമല്ല വികസനത്തിന്റെ സങ്കല്പങ്ങൾ. വികസനത്തിന്റെ യഥാർത്ഥ സങ്കല്പങ്ങൾ ഇന്നലെ വരെ ഒരു കീറപ്പായിൽ കിടന്നിരുന്നവര്, ഇന്നലെ വരെ മരച്ചോട്ടിൽ കിടന്നിരുന്നവര്, ഇന്നലെ വരെ കടത്തിണ്ണകൾ കഴിഞ്ഞിരുന്നവര്, ഒരു വരുമാനമില്ലാത്തവര്, അന്നം കിട്ടാത്തവര്, അങ്ങനെയുള്ളവർക്കെല്ലാം അവർക്കെല്ലാം വരുമാനത്തിന്റെ സ്രോതസ് ഉണ്ടാവുന്നു, അവർക്ക് കയറിക്കിടക്കാൻ കിടപ്പാടമുണ്ടാവുന്നു, അവർക്ക് അന്നം കിട്ടുന്നു, അവർക്ക് വസ്ത്രം കിട്ടുന്നു, അവർക്ക് മരുന്ന് കിട്ടുന്നു. ഈ രൂപത്തിലേക്കുള്ള ഒരു മാറ്റം കേരള സംസ്ഥാനത്ത് ഇന്ത്യയിൽ ആദ്യമായി ഈ 66,006 കുടുംബങ്ങളെ കൂടി ദത്തെടുത്ത് അതിദാരിദ്ര്യമില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി ഈ സംസ്ഥാനം മാറാൻ പോകുന്നു എന്ന അഭിമാനകരമായ സാഹചര്യം ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോ ഈ സംസ്ഥാനം ഇതാണ് നവകേരള സദസ്സെന്ന് ഞങ്ങൾ പറയുന്നത്. നവകേരളം കെട്ടിപ്പടുക്കുന്നത് അതിദാരിദ്ര്യമില്ലാത്തവരുണ്ടാവുന്ന ഒരു സംസ്ഥാനമായി ഈ സംസ്ഥാനം മാറാൻ പോകുന്നു. അതേപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളിൽ നമ്മുടെ മുന്നേറ്റങ്ങൾ എവിടെ നിൽക്കുന്നു? ഇപ്പോ വിഴിഞ്ഞം തുറമുഖം തിരുവനന്തപുരം ജില്ലയിലേക്ക് വരുമ്പോൾ ലോകത്തെ 10 തുറമുഖങ്ങൾ എടുക്കുമ്പോൾ അതിലൊന്ന് വിഴിഞ്ഞമാണ്. ലോകത്തെ 10 തുറമുഖം എടുക്കുമ്പോൾ വിഴിഞ്ഞമാണ്. അതിൽ ഇന്ത്യയിലെ തുറമുഖങ്ങൾ എടുത്താൽ ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നു. അത് നടത്തരുതെന്ന രൂപത്തിൽ പല രൂപത്തിലുള്ള ആക്രമണങ്ങൾ, അതേ രൂപത്തിൽ പല രൂപത്തിൽ വലിയ രൂപത്തിൽ അതിനെതിരായി സമരങ്ങൾ, രണ്ടാം വിമോചന സമരം, ഇതെല്ലാം ഉയർത്തിക്കൊണ്ടുവന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ കൃത്യമായി ആ രംഗത്തേക്ക് കടക്കുമ്പോൾ ആ വിഴിഞ്ഞം എന്ത് വന്നിരുന്നാലും നടപ്പാക്കുമെന്ന ഇച്ഛാശക്തിയോട് ഈ ഗവൺമെന്റ് നീങ്ങി. മുഖ്യമന്ത്രി 7 കാര്യങ്ങൾ വെച്ചുകൊണ്ട് സമരം ചെയ്തവരെ വിളിച്ചുകൂട്ടി സമരക്കാരോട് പറഞ്ഞു, 6 കാര്യങ്ങളും അംഗീകരിക്കുന്നു, 7-ാമത്തെ കാര്യം അംഗീകരിക്കില്ല. അതെന്താ? വിഴിഞ്ഞം തുറമുഖം വേണ്ട എന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. ആ വിഴിഞ്ഞം തുറമുഖം വേണം എന്ന രൂപത്തിലേക്ക് എത്തിയ ഗവൺമെന്റ് കൃത്യമായി ആ വിഴിഞ്ഞം തുറമുഖം നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ഒക്ടോബർ മാസം 15-ാം തീയതി സായാഹ്നത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിഴിഞ്ഞം തുറമുഖത്ത് പച്ചക്കൊടി വീശിയപ്പോ ചൈനയുടെ കപ്പൽ വിഴിഞ്ഞത്തടുത്തു എന്ന അഭിമാനകരമായ വികസനത്തിന്റെ വിസ്മയങ്ങൾ തീർക്കുന്ന മുഹൂർത്തത്തിന് നാം സാക്ഷ്യം വഹിച്ചു. ചെറിയ കാര്യമല്ല.
എത്ര വലിയ രൂപത്തിലുള്ളൊരു മുന്നേറ്റമാണ് ആ രംഗത്തുണ്ടായത് വിഴിഞ്ഞത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെയാണ് കേരളത്തിൽ മലയോര ഹൈവേയും തീരദേശ ഹൈവേയും. ഈ രണ്ട് ഹൈവേയും കഴിഞ്ഞ കാലഘട്ടത്തിലെ ഗവൺമെന്റ് മടക്കിയതാണ്. അത് വേണ്ടെന്ന് വെച്ചു. ആ രണ്ട് ഹൈവേകളും കൊണ്ടുവരാൻ വേണ്ടി യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് മുൻകൈയെടുത്ത് ഏതാണ്ട് 5800 കോടി രൂപ സംസ്ഥാന വിഹിതം കൊടുത്താണ് ഇപ്പോൾ ഹൈവേ പൂർത്തിയാക്കുന്നത്. വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർക്കുന്ന മറ്റു പ്രധാനപ്പെട്ട ഘടകമാണ്. അതേപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഗെയിൽ പൈപ്പ് വേണ്ടെന്ന് വെച്ച് മുന്നോട്ട് പോയതാണ്. ആ വേണ്ടെന്ന് വെച്ച് മുന്നോട്ട് പോയ രംഗത്ത് കേന്ദ്രവും നമ്മുടെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു നടപ്പാക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കണം. മുഖ്യമന്ത്രി അതിന് മുൻകൈയെടുത്തു. ഗെയിൽ പൈപ്പ് കൊച്ചി മുതൽ മംഗലാപുരം വരെ നടപ്പാക്കിയില്ലേ? കൊച്ചി വാട്ടർ മെട്രോ നടപ്പാക്കി, അതുപോലെ മെട്രോ നടപ്പാക്കി. അതേപോലെ തന്നെ കെ ഫോൺ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം 20 ലക്ഷം പാവപ്പെട്ടവർക്ക് ഇന്റർനെറ്റ് തങ്ങളുടെ അവകാശമാണെന്ന് പ്രഖ്യാപിച്ച് ഇതാ നമുക്ക് ഏറ്റവും വലിയ രൂപത്തിൽ നമുക്ക് ഇന്റർനെറ്റ് കണക്ഷനോട് കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറുന്നു. അതാണ് കെ ഫോൺ. നടപ്പാക്കുമെന്ന് പറഞ്ഞ പദ്ധതികൾ നടപ്പാക്കുന്നു. മറ്റൊന്ന് നമ്മൾ കണ്ടു, ഇപ്പോ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വികസന രംഗത്ത് മറ്റൊരു വിസ്മയം തീർക്കുന്ന രൂപത്തിലേക്കാണ് ശബരിമല എയർപോർട്ട്. അതിന്റെ പരിസ്ഥിതി ആഘാത പഠനവും കഴിഞ്ഞ് സ്ഥലമേറ്റ് നടപടിക്രമത്തിലേക്ക് വന്നിരിക്കുന്നു. മറ്റൊരു എയർപോർട്ട് കൂടി യാഥാർത്ഥ്യമാകുന്നു. ഇങ്ങനെ കേരളത്തിൽ ഏതെല്ലാം തരത്തിൽ നടക്കില്ലെന്ന് പദ്ധതികളുണ്ടോ ആ പദ്ധതികളെല്ലാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കൃത്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞ രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാണ് നമ്മൾ പറയുന്നത്. പറയുന്നതേ നടപ്പാക്കാൻ കഴിയുന്നതേ പറയൂ, പറയുന്നത് നടപ്പാക്കും. അങ്ങനെ ഒരു ഗവൺമെന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം സൗ പിണറായി വിജയൻ ഗവൺമെന്റാണ് എന്ന് തന്നെയാണ് എന്ന കാര്യം സൂചിപ്പിക്കുന്നു. ഇങ്ങനെ വികസന രംഗത്ത് എണ്ണിയാലൊടുങ്ങാത്ത നേട്ടങ്ങൾ ഈ 7 വർഷക്കാലം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരിക്കുന്നു. കേരളത്തിൽ ഞാൻ സൂചിപ്പിച്ചു വന്ന വർഗീയ കലാപങ്ങളില്ലാത്ത സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറിയത് എന്തുകൊണ്ട്? ഒന്നാം മാറാട് കലാപവും രണ്ടാം മാറാട് കലാപവും 18 പേരെ കൊലപ്പെടുത്തി. അതുപോലെ വിഴിഞ്ഞം കലാപവും പൂന്തുറ കലാപവും തിരുവനന്തപുരത്തെ നഗരം വെന്തെരിഞ്ഞ സന്ദർഭങ്ങളുമെല്ലാം നമ്മൾ ഓർക്കുന്നു. ഇങ്ങനെയുള്ള നിരവധി വർഗീയ സംഘർഷങ്ങൾ വളർന്നു വന്നു. ഉത്തരപൂർവ ഭാരതം എടുത്താൽ മണിപ്പൂരിൽ ഇന്നലത്തെ പത്രങ്ങളിലെ വാർത്ത, ശവങ്ങൾ കൂട്ടിയിട്ട് തീയിടുന്നു. പച്ച മനുഷ്യമാംസം ചീഞ്ഞളിഞ്ഞും വെന്തെരിയുന്ന ഗന്ധങ്ങളും അന്തരീക്ഷങ്ങളിലാകെ പടർന്നു പന്തലിക്കുമ്പോഴും കേന്ദ്ര ഗവൺമെന്റ് കൈയും കെട്ടി നോക്കിയിരിക്കുന്നു. വർഗീയ ശക്തികളെ ഇളക്കിവിട്ട് അവിടെ നടത്തിയിട്ടുള്ള നരഹത്യകൾ.
നിരവധി നിരവധി ആരാധനകൾക്ക് തീയിട്ട സംഭവങ്ങൾ, എത്രയെത്ര സംഭവങ്ങളാണ് മണിപ്പൂരിൽ അരങ്ങേറിയത്. അത് തന്നെയാണ് ഹരിയാനയിൽ നമ്മൾ കണ്ടു ബുൾഡോസർ രാഷ്ട്രീയം. അതേപോലെ ഡൽഹിയിൽ കണ്ടു മറ്റൊരു കേന്ദ്രങ്ങൾ, ചില കോളനികൾ തന്നെ തകർക്കപ്പെടുന്ന രൂപത്തിലേക്ക് എത്തി. എത്ര വലിയ രൂപത്തിലുള്ള വർഗീയ സംഘർഷങ്ങൾ വളർന്നു വന്നു. ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും പ്രദേശത്തിന്റെയും ഭാഷയുടെയും എല്ലാം പേരിൽ അന്യോന്യം അങ്കക്കോഴികളെ പോലെ ആഞ്ഞെടുക്കുന്ന സാമൂഹ്യ അന്തരീക്ഷം ആ അർത്ഥത്തിൽ രാജ്യത്ത് വളർന്നു വരുമ്പോ യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ മാത്രമാണ് 7 വർഷക്കാലമായി വർഗീയ കലാപങ്ങൾ ഉണ്ടാകാതെ പോയിട്ടുള്ള സംസ്ഥാനം. 7 വർഷക്കാലമായി വർഗീയ കലാപങ്ങൾ ഉണ്ടാകാതെ പോയ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ കേരളം. അതിനേതെങ്കിലും തരത്തിൽ ഈ ഗവൺമെന്റ് പ്രത്യേക മന്ത്രമോ തന്ത്രമോ വിചാരിച്ചതാണോ? മന്ത്രമായുരാ പിഞ്ചികാചാലന തന്ത്രമല്ലതിൻ സംസ്കാര മണ്ഡലമെന്ന് വയലാർ പാടിയിട്ടുണ്ട്. ഈ ഗവൺമെന്റിന്റെ മുഖമുദ്ര മതനിരപേക്ഷതയാണ്. ആ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതിന്റെ ഫലമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ കാര്യങ്ങളുണ്ടായത്. അതേപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവരും ഓർക്കും, നമ്മുടെ എല്ലാ തരത്തിലുള്ള ജാതിപരമായ ഉച്ചനീചത്വങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾക്കെതിരായി അടരാടി സാമൂഹ്യ വിപ്ലവത്തിന് തിരികൊളുത്തി മുന്നോട്ട് വരുന്ന നവോത്ഥാന നായകന്മാരുടെ മണ്ണാണ് ഈ കേരളമെങ്കിൽ അവർ ഉഴുതുമറിച്ച മണ്ണിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കാലഘട്ടത്തിൽ മറ്റൊരു നവോത്ഥാന മൂല്യത്തിന് തുടക്കം കുറിച്ചതായിരുന്നു അബ്രാഹ്മണരെ ക്ഷേത്രങ്ങളിൽ പൂജാരികളായി നിയമിക്കുക എന്നുള്ളത്. അത് അരുവിപ്പുറം പ്രതിഷ്ഠ പോലെ തന്നെ മറ്റൊരു സാമൂഹ്യ വിപ്ലവമാണ്. അതിന്റെ പേരിൽ തമിഴ്നാട്ടിലടക്കം കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ആരാധിക്കുകയും പാലഭിഷേകം നടത്തുകയും ചെയ്യുന്ന രംഗം നമ്മൾ കണ്ടു. കേരളത്തിൽ ആദ്യമായി, ഇന്ത്യയിൽ ആദ്യമായി അബ്രാഹ്മണരെ യഥാർത്ഥത്തിൽ പൂജാരികളായി ക്ഷേത്രങ്ങളിൽ നിയമിച്ച സർക്കാർ ഏതെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരവേ ഉള്ളൂ, അത് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ, പിണറായി സർക്കാർ തന്നെ. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി കത്തയച്ചിരുന്ന് ഞങ്ങൾ കണ്ടു, ദേവസ്വം മന്ത്രിക്ക് അയച്ചിരുന്ന് കണ്ടു. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ഒപ്പം പിന്നോക്കം നിൽക്കുന്നവരെ മുന്നോക്കം കൊണ്ടുവരാനും വേണ്ടി ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ള എത്രയോ നടപടികൾ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാൻ നൽകുന്ന ഏറെ പുരോഗതിയിലേക്ക് നയിക്കുന്ന കാലഘട്ടമായി ഈ കാലഘട്ടം മാറിയിരിക്കുന്നു. അതേപോലെ നമ്മുടെ സംസ്ഥാനത്ത് പ്രതിപക്ഷം ഈ കേസെല്ലാം ബഹിഷ്കരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരിപ്പൊ തുടങ്ങിയതാണോ ഈ ബഹിഷ്കരണം? കേരളത്തിൽ ആദ്യമായി നവ കേരള സദസ്സ് സംഘടിപ്പിക്കുന്നതിന് മുമ്പ് ലോക കേരള മഹാസഭ സംഘടിപ്പിച്ചു, അത് ബഹിഷ്കരിച്ചു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വന്ന മലയാളികൾ പറഞ്ഞു, ഞങ്ങൾ ഇവരെല്ലാം വരുമ്പോൾ അവിടെ ആതിഥേയത്വം വഹിച്ച് എന്തോ ഒരു സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നവരാണ്, ഞങ്ങൾ വരുമ്പോൾ ഇവരെന്തേ പുറംതിരിഞ്ഞു നിൽക്കുന്നു എന്ന രൂപത്തിൽ അന്ന് പ്രതിപക്ഷത്തെ യഥാർത്ഥത്തിൽ ഉന്നതന്മാരായ വിദേശ മലയാളികളൊക്കെ വിമർശിക്കുന്ന രംഗം നാം കണ്ടു.
അത് ബഹിഷ്കരിച്ചു. പിന്നീട് നമ്മൾ കണ്ടു, കേരളത്തിൽ ഞങ്ങൾ അദാലത്ത് സംഘടിപ്പിച്ചു, ഫയൽ അദാലത്തുകൾ താലൂക്ക് തലത്തിലും ജില്ലാ തലത്തിലും, അത് ബഹിഷ്കരിച്ചു. പിന്നീട് കേരളീയം സംഘടിപ്പിച്ചു. കേരളത്തിൽ എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരം ജില്ലക്കാർക്ക് കഴിഞ്ഞ നവംബർ 1 മുതൽ 7 വരെ തിരുവനന്തപുരത്ത് നടന്ന കേരളീയത്തിൽ കേരളത്തിന്റെ വളർച്ചകൾ മുഴുവൻ വിവരിക്കുന്ന തരത്തിലുള്ള ഒട്ടനവധി പുരോഗതി നമ്മൾ വിവരിച്ചുകൊണ്ടായിരുന്നു യഥാർത്ഥത്തിൽ കേരളീയം സംഘടിപ്പിച്ചത്. 25ഓളം സെമിനാറുകൾ നടന്നു. വിവിധ വിദേശ രാജ്യങ്ങളിൽ ഒട്ടനവധി പ്രഗത്ഭം വന്നു. ഒട്ടനവധി തരത്തിലുള്ള ചർച്ചകൾ നടന്നു. പുതിയ ആശയ പ്രപഞ്ചങ്ങൾ തീർക്കുന്ന രൂപത്തിൽ നിർദ്ദേശങ്ങൾ വന്നു. കേരളത്തെ സംബന്ധിച്ചോളം ബൗദ്ധിക നിലവാരത്തിൽ പ്രഗത്ഭരും പ്രശസ്തരും പ്രതിഭാശാലികളുമായ വ്യക്തിത്വങ്ങൾ കേരളത്തെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിക്കുന്ന സ്ഥിതി വന്നു. പുതിയ നേട്ടങ്ങളെ അവർ ഉൾക്കൊള്ളുന്ന രൂപത്തിൽ വന്നു. വിദേശത്തേക്ക് നമ്മൾ നേടിയ നേട്ടങ്ങളെയൊക്കെ ഉറപ്പിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു. ഈ സന്ദർഭത്തിൽ അമർത്യാസെന്നിനെ പോലെ ലോകപ്രശസ്തനായ അമർത്യാസൻ, നോബൽ സമ്മാന ജേതാവ്, കേരളത്തെക്കുറിച്ചും പീപ്പിൾസ് ക്യാമ്പയിനെ കുറിച്ചും 1.5 പേജ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം എഴുതിയിരുന്നു. ആ അമർത്യാസൻ ഉൾപ്പെടെ നമ്മുടെ കേരളീയത്തിന് അഭിവാദ്യം അർപ്പിക്കുകയുണ്ടായി. റോമില താപ്പറെ പോലുള്ള ചരിത്ര ഗവേഷകരുൾപ്പെടെ നമ്മുടെ വലിയ രൂപത്തിലുള്ള കേരളീയത്തിന് അഭിനന്ദനം അർപ്പിക്കുകയുണ്ടായി. അതും കേരളത്തിലെ പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. കേരളം വളരുന്നു, പശ്ചിമഘട്ടങ്ങളെ കേളിയും കടന്നു നാം അന്യമാം ദേശങ്ങളിൽ നിന്ന് പാലാനാരായണൻ നായർ പാടി. ഈ കേരളത്തിന്റെ നേട്ടങ്ങൾ അങ്ങനെ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുമ്പോൾ അതിനോടും കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ച നിഷേധാത്മക സമീപനം യഥാർത്ഥത്തിൽ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അതിനുശേഷമാണ് ഇപ്പൊ നവകേരള സദസ്സ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. അങ്ങ് മഞ്ചേശ്വരം മുതൽ ഇവിടെ വരെയുള്ള സന്ദർഭങ്ങളിൽ ഏതെല്ലാം തരത്തിലാണ് ഈ ബഹിഷ്കരണവുമായി വരുന്നത്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ എല്ലാ തരത്തിലുള്ള എതിർപ്പും ഈ രൂപത്തിൽ ഉയർന്നു വരുമ്പോഴും ജനങ്ങൾ കുറെ കൂടി ശക്തിയോടുകൂടി ഈ നവകേരള സദസ്സിനെ എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കാൻ മുന്നോട്ട് വരുന്ന സ്ഥിതിയാണ് എങ്ങും എവിടെയും കാണാൻ കഴിഞ്ഞത്. എങ്ങും എവിടെയും കാണാൻ കഴിഞ്ഞത് ഈ നവകേരള സദസ്സിനെ ആബാലവൃദ്ധം ജനങ്ങൾ, ഞങ്ങൾക്കൊരു കാര്യമാണ് കുറവുള്ളത്, എല്ലാ സ്ഥലങ്ങളിലും നവകേരള സദസ്സിനെ വരവേൽക്കാൻ വേണ്ടി ആയിരങ്ങൾ ഒഴുകിയെത്തുന്നു. എത്തുമ്പോൾ ഒരു കുറവുള്ളത്, ആരും ഈ രംഗത്ത് പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള ആബാലവൃദ്ധം ജനങ്ങളുടെ ആവേശകരമായ വരവിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പന്തലും കസേരയും ഉൾടാൻ പലർക്കും കഴിഞ്ഞില്ല, ഇവിടെയും കഴിഞ്ഞിട്ടില്ല. ആയിരങ്ങൾ പുറത്തു നിൽക്കുകയാണ്. അതാണ് ഇവിടെയും നവകേരള സദസ്സിനോടുള്ള പ്രതികരണം എന്ന കാര്യത്തിൽ സംശയമില്ല. എത്ര വലിയ രൂപത്തിലാണ് ആളുകൾ ഒഴുകിയെത്തുന്നത്. പല സ്ഥലത്തും അതിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിലേക്കുള്ള ജനം ഇരമ്പിയാർക്കുന്നു. അപ്പൊ അതിനെയാണ് ഇവർ ബഹിഷ്കരിക്കുന്നത്. ബഹിഷ്കരിച്ച് ബഹിഷ്കരിച്ച് പ്രതിപക്ഷ നേതാവും അതുപോലെ മറ്റ് യൂത്ത് കോൺഗ്രസും KSUം എല്ലാം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് അഴിഞ്ഞാടി നമ്മൾ കണ്ടല്ലോ. എത്ര വലിയ രൂപത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടത്.
നമ്മൾ കണ്ടത് പത്രപ്രവർത്തകരെ ആക്രമിക്കുന്നു, അതുപോലെ തന്നെ വഴിയെ വരുന്നവരെ ആക്രമിക്കുന്നു, CITU ഓഫീസിൽ കയറി പാവപ്പെട്ട ചുമട്ടുതൊഴിലാളിയെ തല്ലുന്നു. എന്തെല്ലാം തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളാണ്. അത് സംഘർഷമല്ല, അക്രമ പ്രവർത്തനമാണ് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചത്. വലിയ പാരയും കമ്പിവടിയും മുളകുപൊടിയും അതുപോലെ മുട്ടയ്ക്കകത്ത് മുളകുമായി സമരത്തിന് പോകുന്ന കൂട്ടരെ കണ്ടിട്ടുണ്ടോ? അത് കേരളത്തിൽ വി.ഡി. സതീശന്റെ പിൻഗാമികൾ മാത്രമേ അങ്ങനെയുള്ള സമരവുമായി മുന്നോട്ട് പോകൂ. പണ്ട് മഷിക്കുപ്പി സമരം നടത്തി നമ്മൾ കണ്ടു. അതിന്റെ മറ്റൊരു പ്രയോഗമാണ് യഥാർത്ഥത്തിൽ ഇപ്പോ തലസ്ഥാന നഗരിയിൽ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് അരങ്ങേറുന്നത്. പ്രതിപക്ഷ നേതാവ് മുൻനിരയിൽ നിന്നുകൊണ്ട് നിർദ്ദേശിക്കുകയാണ് ഇന്നെല്ലാം ചെയ്യാൻ, ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഒരു പ്രകോപനത്തിലും വീഴരുതെന്നുള്ള അദ്ദേഹത്തിന്റെ ആഹ്വാനം കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനത ചെവിക്കൊട്ടതിന്റെ ഫലമല്ലേ ഈ അക്രമമെല്ലാം അഴിച്ചുവിട്ടിട്ടും ഒരു സംഘർഷവും ഉണ്ടാകാതെ ഒരു തിരിച്ചടിയും ഉണ്ടാവാതെ കാര്യം പോയത്? സമാധാനത്തിന്റെ ദൂതുമായിട്ടാണ് നവകേരള സദസ്സ് മുന്നോട്ട് വരുന്നത്. മുഖ്യമന്ത്രി ഈ തരത്തിലുള്ള നിർദ്ദേശങ്ങൾ, ഒരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടാവരുത്. പ്രകോപനം എങ്ങാനും ഉണ്ടായിപ്പോയാലത്തെ ഒരു സ്ഥിതി യഥാർത്ഥത്തിൽ ഈ യൂത്ത് കോൺഗ്രസുകാരും ഏതാനും KSUക്കാരും വന്നാൽ ഈ നവകേരള സദസ്സിൽ യഥാർത്ഥത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ മുറുക്കം നിന്ന് ശ്വാസം വിട്ടാൽ പറന്നു പോകാനുള്ള യൂത്ത് കോൺഗ്രസ് മാത്രമാണ് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അങ്ങനെ നമ്മൾ ആരും ചെയ്തില്ലല്ലോ. യഥാർത്ഥത്തിൽ ഇറങ്ങി മുന്നോട്ട് വന്നാൽ ഇന്നിപ്പോ ഒരു മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈ എല്ലാ അർത്ഥത്തിലുള്ള പ്രൊട്ടക്ഷൻ ഇല്ലാതെ, പോലീസ് സഹായം ഇല്ലാതെ മുഖ്യമന്ത്രിക്കൊന്ന് വെളിയിൽ ഇറങ്ങി നടക്കാമോ? ഈ മാത്യു കുഴൽനാടൻ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന ആളല്ലേ? പിണറായി വിജയൻ ആരാണെന്നറിയില്ലേ? കേരളത്തിൽ അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട യാമങ്ങളിൽ ഇന്ത്യൻ തടവറകൾ ചിതറിത്തെറിച്ച പച്ച മനുഷ്യമാംസത്തിന്റെ ഗന്ധം വിറ്റു നിൽക്കുന്ന അന്തരീക്ഷത്തിലൂടെ കടന്നു വന്നയാളാണ് പിണറായി വിജയൻ. അദ്ദേഹത്തെ അറസ്റ്റ് കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് ഒരു ജില്ലാ പോലീസ് മേധാവി ഇടിച്ചും തൊഴിച്ചും ചവിട്ടിയും കൈ ഒടിച്ചും അദ്ദേഹത്തിന് എത്ര പരിക്ക് അവസാനം വരെ ഏൽപ്പിച്ചിട്ടും അവസാനം ആ SP-യോട് അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിനക്ക് മതിയായില്ലെങ്കിൽ ഇനിയുമാകാം എന്നാണ് പിണറായി വിജയൻ ആ SP-യോട് പറഞ്ഞത് എന്ന് നിങ്ങൾ ഓർക്കണം. ആ SP-യോട് പിണറായി വിജയൻ പറഞ്ഞ മറുപടി അതാണ്, നിനക്ക് വേണമെങ്കിൽ ഇനിയുമാകാം. അദ്ദേഹത്തെ വെടിവെക്കാൻ വന്നു, അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വന്നു. അങ്ങനെ ഈ കേരളത്തിൽ സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വിലക്കും വിലക്കും കൽപ്പിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒളിവിലും തെളിവിലും നിന്നുകൊണ്ട് കയ്യാമങ്ങൾക്കും കഴുകുമരങ്ങൾക്കും കൽത്തുറങ്ങൾക്കും ഗന്ധകങ്ങൾക്കും നടുവിലൂടെ കടന്നു വന്ന് അതിജീവിച്ചു വന്ന് ഒരുപക്ഷെ സഹനശക്തിയിൽ ഓസ്കാർ അവാർഡ് വരെ നേരിടാൻ പ്രാപ്തനായ രൂപത്തിലുള്ള സഹനശക്തിയുള്ള പിണറായി വിജയനെ പേടിപ്പിക്കാൻ ഈ മാത്യു കുഴൽനാടൻ ആരാണ്? ആനയെ അണ്ണാൻ വിരട്ടുന്ന പോലുള്ള കാര്യമല്ലേ ആ കാര്യത്തിലുള്ളൂ.
ഏതെങ്കിലും തരത്തിൽ വരട്ടുമോ? പിണറായി വിജയനെ ഈ രൂപത്തിൽ വരട്ടിയാൽ എത്ര അപമാനകരമായ രൂപത്തിലാണ് വെല്ലുവിളി, എത്ര നാണം കെട്ട രൂപത്തിലാണ് വെല്ലുവിളി. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഈ യൂത്ത് കോൺഗ്രസും മൂത്ത കോൺഗ്രസും KSUവും ചേർന്ന് ഈ നവകേരള സദസ്സിനെയും മുഖ്യമന്ത്രിയെയും എല്ലാം ആക്രമിച്ചും ആക്ഷേപിച്ചും കീഴ്പ്പെടുത്താം എന്ന് വിചാരിച്ചാൽ അത് ഈ ജനാധിപത്യ കേരളത്തിൽ പോകില്ല എന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്ന മുഴുവൻ ജനങ്ങളെയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിന് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.